സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഒന്നാം ക്ലാസ് കൊണ്ട് ഒന്നാമതായി ചെറുതുരുത്തി ഗവൺമെൻറ് എൽ പി സ്കൂൾ. ഈ വർഷം നൂറ്ററുപത്തഞ്ച് കുട്ടികൾ അഡ്മിഷൻ നേടിയാണ് പത്ത് വർഷത്തെ നേട്ടം സ്കൂൾ നിലനിർത്തിയത്.
കഴിഞ്ഞ പത്ത് വർഷത്തോളം തുടർച്ചയായി ചെറുതുരുത്തി ഗവൺമെൻറ് എൽ പി സ്കൂൾ ഈ നേട്ടം കൈവരിക്കുകയാണ്. സ്കൂൾ തുറന്ന് ആറ് പ്രവൃത്തി ദിവസം കഴിഞ്ഞപ്പോൾ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ നേടി. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ അധ്യാപകരും പി ടി എ കമ്മിറ്റിയും ഉണർന്ന് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ നേട്ടം. ഓരോ കുട്ടിക്കും ആവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങളും മറ്റും ഒരുക്കുന്നതും സർക്കാർ സംവിധാനങ്ങളുടെ മികവാർന്ന പ്രവർത്തനവും ഇത്തരം നേട്ടങ്ങൾക്ക് ഇടയായിട്ടുണ്ടെന്നും വരും വർഷങ്ങളിൽ കൂടുതൽ കുട്ടികളെ കണ്ടെത്താനാകുമെന്നും അധ്യാപകർ പറയുന്നു.
അപ്പോൾ ഈ വർഷവും ഞങ്ങൾക്ക് ആ, നല്ല അഡ്മിഷൻ ഇവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ നൂറ്റി അറുപത്തഞ്ച് കുട്ടികളാണ് പ്രവേശനം നേടിയത്. മറ്റ് ക്ലാസ്സുകളിലേക്കൊക്കെ ആയിട്ട് ഏകദേശം നൂറ്റി എഴുപതിൽ എഴുപത് എഴുപത്തഞ്ചിനടുത്ത് ഞങ്ങൾക്ക് അഡ്മിഷനുണ്ട്. ആ, വലിയ ഒരു അഡ്മിഷനാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങൾ ഭീഷണിയെ നേരിടുന്ന ഈ കാലഘട്ടത്തിലും മികച്ച പ്രവർത്തനവും ആ, ചിട്ടയായ ആ, നല്ല അച്ചടക്കവും മാത്രം തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു മികവിന് കാരണമായിട്ട് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ.
ഏകദേശം മൂന്ന് കോടി രൂപയിൽ അധികം വരുന്ന ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Right vision news, Cheruthuruthy.